എന്താട്ടാ വിളിപ്പിച്ചത്?
എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ തന്നെ. നീ ഇരിക്ക്. നീ നമ്മുടെ ജ്വല്ലറിയിൽ കർണയ്ക്ക് ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പോയപ്പോ നിനക്കവരത് തന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു നെക്ലേസ് വാങ്ങി. സ്വർണത്തിൽ പൊതിഞ്ഞ ഡയമണ്ട് നെക്ലേസ്. ദാ, ഇഷ്ടപ്പെട്ടോ നോക്ക്.
ഇഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യം? ഇത് ഏട്ടൻ കൊണ്ട് ഏട്ടത്തേക്ക് കൊടുത്താ വീട്ടിനകത്ത് വീണ്ടും വഴക്ക് നടക്കും. എന്റെ ഭാര്യ കൊച്ചാവും, അവളുടെ ബർത്ത്ഡേയാ. അതിന് ഞാൻ എന്തു കൊടുക്കുന്ന ചിന്തയിലാ ഇപ്പോ.
നിനക്ക് ബാങ്ക് ബാലൻസ് ഒരുപാടുണ്ടല്ലോ, പിന്നെന്താ കൊടുത്താല്? കുട്ടിക്കാലം മുതൽ നിനക്ക് സ്വാർത്ഥത കൂടുതലാ. നിന്റെ സമ്പാദ്യം നീ ആർക്കും കൊടുക്കാറില്ല. നിന്റെ കാര്യങ്ങൾക്ക് പോലും നീ എടുക്കാറില്ല. അതറിയാവുന്നോണ്ട് നീ പറഞ്ഞ പോലെ വീട്ടിലൊരു വഴക്ക് ഒഴിവാക്കാൻ വേണ്ടി നിന്റെ ഭാര്യയ്ക്ക് വാങ്ങിയ ഉരുപ്പടിയായത്. നോക്ക്, നമ്മുടെ ജ്വല്ലറിയിലെ ഏറ്റവും എടുപ്പുള്ള ഐറ്റം തന്നെയാ. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ ഏട്ടാ?
ഇത് ഞാൻ വാങ്ങി തന്നെന്ന് പറയണ്ട. നിന്റെ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അവക്ക് കൊടുത്തേക്ക്. പിന്നൊരു കാര്യം, ഈ വൈരമാല സെലക്ട് ചെയ്തതും ഇങ്ങനൊരു ഐഡിയ എന്നോട് പറഞ്ഞതും വേറെ ആരുമല്ല, എന്റെ ഭാര്യ. നിന്നെക്കാളും കൂടുതൽ നിന്റെ ഭാര്യ അറിഞ്ഞ കൂട്ടത്തിലാ മഹി. അതുകൊണ്ട് പിറന്നാളായിട്ട് അവൾ മനസ്സറിഞ്ഞ് സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയ ഇങ്ങനൊരു വളഞ്ഞ വഴി ഞങ്ങൾ കണ്ടെത്തിയത്. നിനക്കറിയാലോ, കാര്യങ്ങൾ സത്യസന്ധമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നയാ എനിക്കിഷ്ടം. എങ്കിലും ചില നേരത്തെ അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാത്തയാ നല്ലത്. പക്ഷേ അപ്പോഴും നിന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്. കരുണയുടെ ചേച്ചിയാണ് മഹി. ആ സ്ഥാനം അയാൾ അവൾക്ക് കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു സഹജീവിയാണെന്ന് പോലും ചില നേരത്ത് അവൾ ചിന്തിക്കുന്നില്ല. അതിനൊക്കെ ഇനി മാറ്റം വന്നേ പറ്റൂ. പെട്ടെന്ന് വേണ്ട, സാവകാശം നീ കരുണയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ സ്വത്തെല്ലാം നമ്മൾ മൂന്ന് പേർക്ക് അവകാശപ്പെട്ടതാണെന്നാണ് അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അത് ഞാൻ തിരുത്താനൊന്നും നിൽക്കുന്നില്ല. തിരുത്തണ്ടെന്ന് മഹി എന്നോട് പറഞ്ഞത്. എങ്കിലും നിനക്കറിയാലോ കാര്യങ്ങള്. എന്റെ അമ്മയുടെ സ്വത്തുക്കൾ വന്നു ചേർന്നിരിക്കുന്നത് എന്റെ പേരിലാ. അച്ഛൻ്റെതായി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഫൈനാൻസിയേഴ്സ് ഉൾപ്പെടെ എല്ലാം എന്റെ അമ്മയ്ക്ക് സ്വന്തമായിരുന്നതാ.
അതുകൊണ്ട് അമ്മയുടെ കാലശേഷം അതല്ലേ എന്റെ പേരിലായതാ. അതറിയാത്തവരെന്തും പറഞ്ഞോട്ടെ, പക്ഷെ അതറിയാവുന്നവർ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ജീവിക്കാൻ.
കരുണ സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ ജീവിച്ചത് ആ രീതിയിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
അറിയാം, അതുകൊണ്ട് അവളെ സാവകാശം തിരുത്തണമെന്ന് പറഞ്ഞത്. വേണമെങ്കിൽ ഇന്നത്തെ ദിവസം ഈ നെക്ലേസ് സ്വന്തം കഴുത്തിലിട്ടിട്ട് കരുണയെ വേണമെങ്കിൽ മഹിക്ക് ചൊടിപ്പിക്കാം. അതിന്റെ പേരിൽ വീടിനകത്തൊരു യുദ്ധം ഉണ്ടാക്കാം. എന്നാ അയാൾ അങ്ങനല്ലല്ലോ ചെയ്തത്. സ്വന്തം അനിയത്തിയുടെ ബർത്ത്ഡേ ആണെന്ന് മനസ്സിലാക്കിയിട്ട് അവക്ക് വിലപിടിപ്പുള്ള ഒരു സമ്മാനവും വാങ്ങി നിന്നെ ഏൽപ്പിക്കാനല്ലേ പറഞ്ഞത്. ആ മാന്യത, അയാളുടെ ആത്മാർത്ഥത കരുണ കണ്ടില്ലെങ്കിലും നീ കാണണം. നീ മാത്രമല്ല, നമ്മുടെ അമ്മയും മഞ്ജു ഒക്കെ.
ശരിയേട്ടാ, ഇങ്ങോട്ട് വിളിച്ചപ്പോ ഇങ്ങനൊരു സമ്മാനം തരാനാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇനി ഇതുകൊണ്ട് പോയി കരുണയ്ക്ക് കൊടുത്തിട്ട് തലയെടുപ്പോടെ അവൾക്ക് മുമ്പിൽ പോയി നിൽക്കേ. ചെല്ലേ.
ശരിയേട്ടാ,
ആ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട് ഏട്ടാ.
ഉം.
അവൾക്കെന്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. തൽക്കാലം രക്ഷപ്പെട്ടു.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.